നമസ്കാരം. SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന് പത്മ അവാർഡ് കിട്ടിയതുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹം പത്മ അവാർഡിന് വലിയ വിലയൊന്നുമില്ല, പത്മഭൂഷണും പത്മശ്രീക്കുമൊന്നും വലിയ വിലയൊന്നുമില്ല എന്ന് പറഞ്ഞ പഴയ ഒരു ഓഡിയോ ബൈറ്റ്, വീഡിയോ ബൈറ്റ് കുത്തിപ്പൊക്കിയൊക്കെ തന്നെ മാധ്യമങ്ങളും സമൂഹ മാധ്യമങ്ങളും ഒക്കെ വലിയ തോതിൽ ട്രോളുകളും മറ്റും ഉണ്ടാക്കുന്നുണ്ട്. അതിനിടയിലാണ് കഴിഞ്ഞ ദിവസം NSS general secretary G Sukumaran Nair അദ്ദേഹം ഒരു വിശാല ഐക്യത്തിന് താനില്ല എന്ന പ്രഖ്യാപനം നടത്തിയത്. NSSന്റെ ഡയറക്ടർ ബോർഡ് കൂടിക്കൊണ്ടാണ് ഈ ഒരു തീരുമാനം അദ്ദേഹം എടുത്തത്. അതും പിന്നീട് മാധ്യമങ്ങളിലൊക്കെ വലിയ ചർച്ചയായി. പ്രധാനമായും ആൾക്കാർ ചോദിക്കുന്നത്, പെരുന്ന പോപ്പ് എന്ന NSS general സെക്രട്ടറിക്ക് പത്മ അവാർഡ് കിട്ടാത്തതിന്റെ ചുരുക്കാണോ ഇത്, അല്ലെങ്കിൽ വെള്ളാപ്പള്ളി നടേശന് കൊടുത്തതിലുള്ള അസൂയയാണോ ഇത് എന്ന് ചോദിക്കുന്നു. തീർച്ചയായിട്ടും സമുദായ നേതാക്കന്മാരെയൊക്കെ തന്നെ നമ്മൾ അംഗീകരിക്കുന്നു. അത് ഏത് സമുദായത്തിന്റെ നേതാവായാലും അവർക്കൊക്കെ തന്നെ തീർച്ചയായിട്ടും ബഹുമാനവും പരിഗണനയും ഒക്കെ തന്നെ നൽകേണ്ടതുമാണ്. പക്ഷേ ഒരു കാര്യം ഓർക്കുക, സമുദായങ്ങൾ സമുദായ നേതാവിന്റെ മാത്രം കുത്തകയല്ല. പണ്ടുകാലത്ത് നാരായണ പണിക്കർ പറഞ്ഞാൽ ഇന്ന പാർട്ടിക്ക് അല്ലെങ്കിൽ ഇന്ന മുന്നണിക്ക് വോട്ട് ചെയ്യുന്ന നായർ സമുദായത്തിൽപ്പെട്ട ഒരു 90% അംഗങ്ങൾ ഉണ്ടായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇപ്പോൾ ജി സുകുമാരൻ നായർ പറഞ്ഞാൽ ഇന്ന മുന്നണിക്ക് വോട്ട് ചെയ്യുക എന്നത് തീർച്ചയായിട്ടും അസംഭവ്യമായ കാര്യമാണ്. ഒരു 10-ഓ 20% പേർ മാത്രം ആണ് അതിൽ വോട്ട് ചെയ്യുക. അതുപോലെ തന്നെ വെള്ളാപ്പള്ളി നടേശന്റെ കാര്യവും പുന്നല ശ്രീകുമാറിന്റെ കാര്യവും അക്കീരമൺ കാളിദാസ ഭട്ടതിരിയുടെ കാര്യവും ഒക്കെ തന്നെ അങ്ങനെയാണ്. പക്ഷേ ക്രിസ്ത്യൻ ബിഷപ്പ് പറഞ്ഞാൽ, ക്രിസ്ത്യൻ മതമേലധ്യക്ഷന്മാർ പറഞ്ഞാൽ, മുസ്ലിം ഉസ്താദുമാർ പറഞ്ഞാൽ തീർച്ചയായിട്ടും ആ സമുദായ അംഗങ്ങൾ ഒരു 90% മുതൽ 100% വരെയും ഇന്ന് ഇന്ന പാർട്ടികൾക്ക് വോട്ട് ചെയ്യും എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ഇതാണ് ഈ ഹൈന്ദവ ഐക്യം കൊണ്ട് ഉണ്ടാകേണ്ട ഒരു ഗുണം എന്ന് പറഞ്ഞാൽ, ഹൈന്ദവ വിഭാഗങ്ങളെല്ലാം, സാമുദായിക വിഭാഗങ്ങളെല്ലാം ഒരുപോലെ നിൽക്കണം എന്നുള്ളതാണല്ലോ മുന്നോട്ട് വച്ച ആശയം. അത് ഒരു സുപ്രഭാതത്തിൽ ഉണ്ടായ ഒരു ആശയമൊന്നുമല്ല. മുൻപും വെള്ളാപ്പള്ളി നടേശൻ നായാടി മുതൽ നമ്പൂരി വരെ എന്ന ആശയം ഉണ്ടാക്കിയിരുന്നു, കൊണ്ടുവന്നിരുന്നു. അതും പരാജയമായി പോയി, അല്ലെങ്കിൽ അതും പലരും അംഗീകരിച്ചില്ല. വീണ്ടും ഇത് പിണറായി വിജയനെ പൊക്കിപ്പിടിച്ചുകൊണ്ട്, വി ഡി സതീശനെ കുറെ ചീത്ത പറഞ്ഞുകൊണ്ട് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഈ ഒരു ആശയത്തെ പറ്റി വലിയ ചർച്ചയും വാർത്താ സമ്മേളനവും ഒക്കെ രണ്ടുപേരും നടത്തിയത്. എന്നിട്ട് വെള്ളാപ്പള്ളിക്ക് പത്മഭൂഷൺ കിട്ടിയപ്പോൾ, പത്മ അവാർഡ് കിട്ടിയപ്പോൾ അത് തനിക്ക് കിട്ടിയില്ലല്ലോ എന്ന ചുരുക്ക് കാണിക്കുന്നതിന്റെ നൈതികത എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ഇവിടെ NSSുമായി ബന്ധപ്പെട്ട്, NSSന്റെ ഭരണവുമായി ബന്ധപ്പെട്ട് നിരവധി അഴിമതി ആരോപണങ്ങളും സ്വജനപക്ഷപാതവും ഒക്കെ തന്നെ ജി സുകുമാരൻ നായർക്കെതിരെ പല നായർ സമുദായ നേതാക്കളും പലതും ഉന്നയിക്കുന്നുണ്ട്, ആരോപിക്കുന്നുണ്ട്. അതുപോലെ വെള്ളാപ്പള്ളി നടേശനെതിരെയും ഉന്നയിക്കുന്നുണ്ട്, ആരോപിക്കുന്നുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ സമുദായത്തിന്റെ കാര്യം, അല്ലെങ്കിൽ സമുദായത്തിന്റെ സ്വതന്ത്ര ഭരണഘടനയുടെ കാര്യം.
അത് ആ സമുദായത്തെ അല്ലെങ്കിൽ ആ സമുദായ അംഗങ്ങളെ മാത്രം ബാധിക്കുന്ന കാര്യമാണ്, അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഒരു പൊതു ഇടത്തിൽ ഈ സാമുദായികമായ ഈ ഒരു ഐക്യത്തെക്കുറിച്ച് ചർച്ച നടത്തിയിട്ട് അതേക്കുറിച്ച് പ്രഖ്യാപനം നടത്തിയിട്ട് ഒരു സുപ്രഭാതത്തിൽ അത് പിന്മാറുന്നത് ശരിയാണോ എന്നുള്ള കാര്യം ഒന്ന് ആലോചിക്കണം. ഇവിടെ ഹൈന്ദവ ഐക്യം എന്നുള്ളത് തീർച്ചയായിട്ടും വരേണ്ട ഒരു സാധനം തന്നെയാണ്, അത്യാവശ്യമായ ഒരു കാര്യം തന്നെയാണ്, അത് പ്രാവർത്തികമാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അത് നടപ്പിലാക്കാൻ ചർച്ചകളും മറ്റു കാര്യങ്ങളും നടക്കുമ്പോൾ കൊതിക്കെറിവ് കൊണ്ടും കുശുമ്പ് കൊണ്ടും അസൂയ കൊണ്ടും ഇതിൽ നിന്ന് പിന്മാറുന്നത് എത്രത്തോളം ന്യായമാണ് എന്നുള്ള കാര്യം ഇത് ചെയ്യുന്നവരും പറയുന്നവരും ആലോചിക്കണം. നമ്മൾ ഒരു സമുദായ നേതാവിനെയും കുറ്റപ്പെടുത്താനോ വിമർശിക്കാനോ അല്ലെങ്കിൽ ആ രീതിയിൽ അതിനെ കാണാനോ അല്ല ഈ പറയുന്നത്. പക്ഷേ സാമുദായിക ഐക്യം എന്നത് ഏതൊരു ഘടനയ്ക്കും വളരെ ശക്തി നൽകുന്ന ഒരു കാര്യമാണ്. ഏതൊരു മതത്തിനായാലും അല്ലെങ്കിൽ കൂട്ടായ്മയ്ക്കായാലും ശക്തി നൽകുന്ന ഒരു കാര്യമാണ്. അതിൽ നിന്ന് പിന്നോട്ട് പോകാനായി ഇത്തരം പൊട്ടൻ കാരണങ്ങൾ കണ്ടെത്തുകയും, അല്ലെങ്കിൽ കാരണം കണ്ടെത്തിയെന്നല്ല, അങ്ങനെ തന്നെയാണെന്നാണ് പറയപ്പെടുന്നത്, അത്തരം കാര്യങ്ങൾ കണ്ടെത്തി പിച്ചി മാന്തി അതുകൊണ്ട് ഞാൻ നിന്നോട് കൂട്ടില്ല എന്ന് പണ്ട് കൊച്ചുകുട്ടികൾ പറയുന്നത് പോലെ പറയുന്ന ഈ ഒരു രീതി എത്രത്തോളം അപഹാസ്യമാണ് എന്നൊന്ന് ആലോചിച്ചു നോക്കൂ. തീർച്ചയായിട്ടും ഇതൊന്നും ഒരു കാരണവശാലും സമൂഹം അല്ലെങ്കിൽ സമുദായ അംഗങ്ങളോ ഒന്നും അംഗീകരിക്കുന്നതല്ല. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ നടത്തുന്ന ഇത്തരം ഗിമ്മിക്കുകൾ അല്ലെങ്കിൽ ഇത്തരം പറച്ചിലുകളും ഇത്തരം ചില ഇടപാടുകളും രഹസ്യധാരണകളും ഒക്കെ തന്നെ മനസ്സിലാക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും പെരുമാറാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം ഇന്നത്തെ ഓരോ വ്യക്തിക്കും, കേരളത്തിലെ ഓരോ വ്യക്തിക്കുമുണ്ട്. അതൊക്കെ ഈ സമുദായ നേതാക്കൾ ഒന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം. അതനുസരിച്ച് നിങ്ങൾ സ്വയം അപഹാസ്യരാകാതെ നല്ല രീതിയിൽ സമുദായത്തിനു വേണ്ടി സമൂഹത്തിനു വേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറാവുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. പത്മ അവാർഡ് കിട്ടും, കിട്ടാതിരിക്കും. അല്ലെങ്കിൽ പത്മ അവാർഡ് കിട്ടിയാൽ അല്ലെങ്കിൽ പത്മ അവാർഡ് കിട്ടാതിരുന്നാൽ അതെന്തോ ഗുണമാണ് അല്ലെങ്കിൽ മോശമാണ് എന്ന് കരുതുന്നതിന് അപ്പുറം സമൂഹത്തിന് വേണ്ടി സമുദായത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ള തങ്ങളുടെ ഉത്തരവാദിത്വം നിറവേറ്റുകയാണ് സമുദായ നേതാക്കൾ ചെയ്യേണ്ടത് എന്നാണ് പൊതുവെ പറയുന്ന കാര്യങ്ങൾ.